യാക്കോബ് ലേഖനം നാലാം അധ്യായത്തിന്റെ ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ടോടിപ്പോകും. ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, അവൻ നിങ്ങളോടും അടുത്തു വരും. പാപികളെ കൈകളെ വെടിപ്പാക്കുവിൻ, ഇരുമനസ്സുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പീൻ, സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരയുവിൻ. നിങ്ങളുടെ ചിരി ദുഃഖമായും സന്തോഷം വിഷാദമായും തീരട്ടെ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഇപ്പോൾ നിങ്ങൾ എന്തിൽ ആനന്ദിക്കുന്നുവോ അതിൽ ദുഃഖിക്കുവാനും ഇപ്പോൾ നിങ്ങൾ എന്തിൽ വിഷാദിക്കുന്നുവോ അതിൽ സന്തോഷിക്കുവാനും കഴിയട്ടെ എന്നാണ്. ഇന്ന് നിങ്ങൾ ലോകത്തിൽ സന്തോഷിക്കുന്നെങ്കിൽ അതോർത്ത് നിങ്ങൾ കരയാനാ പറഞ്ഞിരിക്കുന്നത്. അയ്യോ, ഞാൻ എൻ്റെ ദൈവത്തെ വിട്ടിട്ട് എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നതിന് പകരം ഈ ലോകത്തെ സ്നേഹിച്ചല്ലോ എന്നോർത്ത് നിങ്ങൾ ദുഃഖിച്ച് കരയുവിൻ. നിങ്ങൾ ശത്രുപക്ഷം ചേർന്നതോർത്ത് ദുഃഖിച്ച് കരയുവിൻ. നിങ്ങൾ എന്തിൽ സന്തോഷിച്ചിരുന്നോ അത് നിങ്ങളുടെ ദുഃഖമാകണം. നിങ്ങൾ എന്തിൽ ദുഃഖിച്ചിരുന്നുവോ അല്ലെങ്കിൽ നിങ്ങൾ എന്തിൽ എന്താണ് വിഷാദപ്പെട്ടിരുന്നുവോ അത് നിങ്ങളുടെ സന്തോഷമായി തീരണം. അതാണ് ഒരുവൻ ലോകത്തിൻ്റെ പാളയത്തിൽ നിന്ന് ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സംഭവിക്കേണ്ട കാര്യം. നമ്മൾ ഇന്നലെ വരെ സന്തോഷിച്ചിരുന്ന കാര്യം നമുക്ക് ഇന്ന് സന്തോഷം തരുന്നില്ല. ഇന്നലെ വരെ നമുക്കിഷ്ടമില്ലാതിരുന്ന കാര്യത്തിൽ നമ്മൾ ഏറ്റവും സന്തോഷിക്കാനായിട്ട് തുടങ്ങുകയാണ്. കാര്യം നമ്മുടെ ജീവിതം നമ്മൾ മറ്റൊരാൾക്ക് സമർപ്പിച്ചു കഴിഞ്ഞു, നമ്മൾ യേശുവിന് കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ലോകം എവിടെയായിരിക്കണം? പടിക്ക് പുറത്ത് നിൽക്കുന്ന ഒരു സ്റ്റേജ് ആയിരിക്കണം. നാലാമതായിട്ട് വാതിലുകൾ തീ വെച്ച് ചുട്ടുകിടക്കുന്നു. ഒന്നാമത് പറഞ്ഞ എന്താണ്? സഭ മഹാകഷ്ടത്തിലായിരിക്കുന്നു. കാരണം ഒരു കോൺസുലേറ്റ് എന്നതുപോലെ സ്വർഗത്തിൻ്റെ ചെറുപതിപ്പായി ജീവിക്കുവാൻ ഭൂമിയിലാക്കിയതായ സഭ ഇന്ന് സ്വർഗത്തിന് പകരം ലോകത്തിൻ്റെ തന്നെ വികൃതമായ ഒരു അനുകരണമായി മാറിയിരിക്കുന്നത് കൊണ്ട് സഭ മഹാ കഷ്ടത്തിലാണ്. രണ്ട്, പറയുന്നത് പ്രവർത്തിക്കാതെ ഒരു റോങ് ഐഡന്റിറ്റി വെച്ച് പുലർത്തുന്ന, ഞാൻ പെന്തിക്കോസുകാരനാണെന്ന് പറയുകയും ദൈവത്തിന് നിരക്കാത്ത പ്രവർത്തിക്കുകയും പ്രവർത്തി ദൈവത്തിന് നിരക്കാത്തത് പ്രവർത്തിക്കുകയും ചെയ്യുന്നവനെ കണ്ട് ലോകം അപമാനിക്കുകയാണ്. ഇതാന്നോടാ പെന്തിക്കോസ് എന്ന് ചോദിക്കുന്ന സ്റ്റേജിൽ അപമാനിക്കപ്പെടുന്നതായ സഭ. മൂന്നാമത്, ലോകവും ദൈവസഭയും തമ്മിലുള്ള അതിരുകളെ നിർണയിക്കാൻ പരാജയപ്പെടുന്നതായ, എന്താണ് ലോകം എന്താണ് സഭ എന്നുള്ളത് പറയാൻ നമുക്ക് കഴിയാത്ത നിലയിൽ ലോകം നമ്മളിലെ അതിക്രമിച്ച് കടന്നിരിക്കുന്നതായ ഒരു സാഹചര്യത്തിൽ സഭയൊരു ശോചനീയമായ കാര്യത്തിലാണ്. അടുത്തതെന്താണെന്നറിയാമോ? സഭയുടെ വാതിലിപ്പോൾ ശത്രുവിൻ്റെ കയ്യിലാണ്. വാതിലുകൾ തീ വെച്ച് ചുട്ടുകിടക്കുന്നു. മതിലിടിഞ്ഞത് ചെറിയ ചെറിയ പ്രവൃത്തികൾ വളർന്നാണ്. മതിൽ ഒറ്റ ദിവസം കൊണ്ട് ഇടിയല്ല. എന്താണ്? കുറേശ്ശെ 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 അങ്ങനെ ലോകം സഭയിലേക്ക് കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യം കിട്ടിയപ്പം സഭ ലോകത്തിലേക്ക് കയറിയതൊന്നുമല്ല. സഭ ലോകത്തിലേക്ക് എങ്ങനെ കയറിയത്? ഒരു കല്ലിടിച്ച്, രണ്ട് കല്ലിടിച്ച്, മൂന്ന് കല്ലിടിച്ച് പതിയെ പതിയെയാണ് സഭ എന്ത് ചെയ്തത്?
ലോകത്തിലേക്ക് കയറിയത്. എന്നാൽ വാതിൽ തീ വെച്ച് ചുട്ടിരിക്കുന്നത് ഒരു ഇൻറ്റൻഷണലായിട്ടുള്ള ശത്രുവിൻ്റെ ബോധപൂർവമായ പ്രവൃത്തിയാണ്. കാര്യം വാതിലാണ് ആരകത്ത് പോകണം ആര് പുറത്തു പോകണമെന്ന് തീരുമാനിക്കാനുള്ള സ്ഥലമാണ്. അത് കൈയടക്കി കഴിഞ്ഞാൽ ആരെയും അകത്ത് കയറ്റി വിടാൻ ശത്രുവിന് പ്രയാസമുണ്ടാകത്തില്ലെന്ന് അറിയാം. കാര്യങ്ങൾ നിയന്ത്രണ കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള തീരുമാനശക്തി ഇന്ന് ലോകം പിടിച്ചടക്കിയിരിക്കുകയാണ് സഭയിൽ. പരിശുദ്ധാത്മാവാണത് നടത്തേണ്ടത്. പക്ഷേ ഇന്നിപ്പോൾ പരിശുദ്ധാത്മാവല്ല. ആരാ നടത്തുന്നത്? ലോക ലൗകികമായിട്ടാണ് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ഒരു വ്യക്തിയല്ല അതിനകത്തെ മനസ്സിൽ വരേണ്ടത്. നമുക്കുള്ളൊരു വലിയൊരു പ്രശ്നമാണ്, എന്ത് പറഞ്ഞാലും നമ്മളതിനെ പേഴ്സണിഫൈ ചെയ്യാനായിട്ട് പരിശ്രമിക്കും, ഇല്ലേ? അതല്ല, സിസ്റ്റം, the whole system. അന്ധകാരത്തിൻ്റെ ശക്തികൾ നമ്മളുടെ തീരുമാനത്തെ നിയന്ത്രിക്കുന്ന സ്റ്റേജിൽ വന്നിരിക്കുകയാണ്. ആത്മീകതയ്ക്ക് പകരം, ദൈവികതയ്ക്ക് പകരം, പരിശുദ്ധാത്മ നിയന്ത്രണത്തിന് പകരം ബുദ്ധിയും നമ്മുടെ എന്താണ് ലൗകികമായി നമ്മൾ പഠിച്ച കാര്യങ്ങളും ചേർന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇന്ന് തീരുമാനമെടുക്കുന്നു. അതാണ് വാസ്തവത്തിൽ വാതിൽ തീ വെച്ച് ചുട്ട് ഇരിക്കുന്നു എന്ന് പറയുന്നത്. ആത്മീകമായ ഒരു നേതൃത്വം ഇന്ന് അന്യം നിന്ന് പോയിരിക്കുന്ന ഒരു സ്റ്റേജാണ്. ദൈവം പുരോഹിതന്മാരെ ആക്കി, രാജാക്കന്മാരെ ആക്കി. പുരോഹിതനും രാജാവിനും നിയന്ത്രിതമായ നിയമങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത്. പ്രവാചകന്മാരെ ആക്കിയത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് കൂട്ടർ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ശരിയാക്കാൻ വേണ്ടിയാണ്. അവരെപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരായ ആളുകളാണ്. പുരോഹിതൻ മനുഷ്യന് വേണ്ടി ദൈവത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുന്ന ആളാണ്. പ്രവാചകൻ ദൈവത്തിന് വേണ്ടി മനുഷ്യൻ്റെ അടുത്തോട്ട് വരുന്ന ആളാണ്. അതുകൊണ്ട് കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിലൊരു പാളിച്ച വന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരാൻ ഒരാളുണ്ടായിരുന്നു, ഒരാത്മീയ നേതൃത്വം നമുക്കുണ്ടായിരുന്നു. മോനെ അത് ശരിയല്ലടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രസിഡന്റ് ആണെങ്കിലും സെക്രട്ടറി, അത് അങ്ങേര് പ്രസിഡന്റാണോ സെക്രട്ടറി ആണോ എന്ന് ആരും നോക്കത്തില്ലായിരുന്നു. അച്ഛൻ പറയുന്നത് കറക്റ്റാണ്. കാര്യം അച്ഛൻ എന്ത് ചെയ്യത്തില്ല, ഇന്നാളെന്ത് ചെയ്യത്തില്ല, അനാത്മീകമായി എന്നോട്, അതായത് എൻ്റെ നന്മ ഒഴികെ മറ്റൊന്നും ആഗ്രഹിക്കാത്ത ഒരു ദൈവപുരുഷനെ കാണാൻ എൻ എല്ലാ സഭകളിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഒരു പ്രതിസന്ധിയുടെ നേരത്ത് എന്താണ് ഒരു തീരുമാനമെടുക്കാൻ ഒരാത്മീക ഒരു ആത്മീയനായ ഒരു വ്യക്തിക്ക് അതിനെ ഒന്ന് തിരിച്ചുവിടാനായിട്ട്, സ്പിരിച്വലായിട്ടൊന്ന് തിരിച്ചുവിടാൻ ശേഷിയുള്ള ആത്മീകരായ ഒരു നേതൃത്വം നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഭരണ നേതൃത്വമല്ല, ഭരണ നേതൃത്വം എപ്പോൾ വേണമെങ്കിലും തെറ്റുപറ്റാം. കാര്യം അവർ ബുദ്ധിയിലാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പക്ഷേ ആത്മാവിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് നമ്മുടെ സഭകളിലൊക്കെ ഉണ്ടാകണം. ഏത് ലോക്കൽ സഭയിലും ഉണ്ടാകണം, എല്ലായിടത്തും ഉണ്ടാകണം. ആത്മാവിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ഒരാൾ മാത്രമായിരിക്കണം നിർബന്ധമില്ല. പൗലോസ് കൊരിന്ത്യ സഭയിലെ ഓരോ ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴും ഇടപെടുന്നത് എന്തോ കൗൺസിലിൻ്റെ പ്രസിഡന്റ് ആയതുകൊണ്ട് വല്ലതും ആണോ? ഒന്നുമല്ല. പൗലോസ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ അവിടെയുള്ള ആളുകൾ തയ്യാറായത് അദ്ദേഹത്തിൻ്റെ ഭരണ നേതൃത്വം കൊണ്ടല്ല, ആത്മീയ നേതൃത്വത്തിൻ്റെ ആ ആത്മാവിൻ്റെ ആ അധികാരം കൊണ്ടാണ്. What is needed is that kind of spiritual leadership. അതുകൊണ്ട് ഒരു വ്യക്തി മാറി മറ്റൊരു വ്യക്തി വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ അതാ എപ്പോഴും പറയുന്നത്, അയാൾ ഭരിച്ചാൽ ശരിയാകത്തില്ല, നമുക്ക് വേറൊരാളെ ആക്കാം. അയാളെന്നല്ല, ആര് ഭരിച്ചാലും ശരിയാകത്തില്ല. കാര്യം വരുന്ന വ്യക്തികൾക്കനുസരിച്ചല്ല ഇവിടുത്തെ പ്രശ്നം. എന്താണ്? സിസ്റ്റമാണ്. കാര്യം ലൗകികമായി കാര്യങ്ങളെ നമ്മൾ ചിന്തിക്കുന്നു. When we are driven by worldly standard, we are controlled by our enemy. നമ്മൾ ലോകത്തിൻ്റെ സിസ്റ്റം അനുസരിച്ച് നിയന്ത്രിക്കപ്പെടുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ശത്രുവിനാൽ നിയന്ത്രിക്കപ്പെടുന്നെന്നാണ്. കാര്യം ലോകം നമ്മുടെ ശത്രുവാണ്. അവിടെയാണ് വാതിൽ തീ വെച്ച് ചുട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. നെഹമയാവ് ഈ വിവരങ്ങൾ കേൾക്കുന്നു. അത് നമ്മളിവിടെ കാണുന്നത്. നെഹമയാവ് അത് കേട്ടു. എന്തിനു വേണ്ടി കേട്ടു? ഒരു സുഖത്തിന് വേണ്ടി കേട്ടതല്ല, ഒരു രസത്തിന് വേണ്ടി കേട്ടതല്ല, ഗോസിപ്പ് ചെയ്യാൻ വേണ്ടി കേട്ടതുമല്ല. നമ്മളും ഇന്ന് പല ആളുകളും കേൾക്കുന്നുണ്ടായിരിക്കും. നമ്മളുടെ കേൾവി എങ്ങനെയുള്ളതായിരിക്കണം? പണ്ട് ബീർബലിൻ്റെ അടുത്ത് അക്ബർ ഒരു മൂന്ന് പ്രതിമകളെ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, ഡോൾസ്, ഒരേപോലെ ഇരിക്കുന്ന doll, which one is the wisest doll? ഇതിനകത്ത് ഏറ്റവും ബുദ്ധിയുള്ള ഡോൾ ഏതാണെന്ന് ചോദിച്ചു. മൂന്ന് ഡോളിനെ കണ്ടിട്ട് എങ്ങനെയാണ് അത് പറയുന്നത്? പക്ഷേ ബീർബൽ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു ചെറിയ വളയുന്ന ഒരു കമ്പി എടുത്തിട്ട് അതിൻ്റെ ഒരു ചെവി കൂടെ ഇട്ടു. ഒരെണ്ണത്തിൻ്റെ ഒരു ചെവി കൂടെ ഇട്ടപ്പോൾ അത് മറ്റേ ചെവി കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോന്നു. അതിനെ ബീർബൽ മാറ്റി വെച്ചു. എന്നിട്ട് മറ്റൊരു ഡോളിനെ എടുത്ത് കഴിഞ്ഞിട്ട് ചെവി കൂടെ ഇട്ടപ്പോൾ അത് ഇതിൻ്റെ വായി കൂടി ഇങ്ങനെ പുറത്തോട്ടിറങ്ങി വന്നു. അതിനെ മാറ്റി വെച്ചു. മറ്റൊരെണ്ണത്തിൻ്റെ മൂന്നാമത്തെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ചെവി കൂടെ കയറിപ്പോയി, പക്ഷേ അതെങ്ങോട്ടും ഇറങ്ങിപ്പോയില്ല. അപ്പോൾ പറഞ്ഞു, ഇതാണ് this is the most the wisest doll. നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എന്തിനാ കേൾക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് പേരോട് പറയാൻ വേണ്ടിയാണ് നമ്മൾ കേൾക്കുന്നത്. എന്തിനാ പത്ത് പേരോട് പറയുന്നത്? അതിനകത്തൊരു സുഖമുണ്ട് അല്ലേ? ഗോസിപ്പ് പർപ്പസിന് വേണ്ടി കേൾക്കുന്നതിനകത്ത് അർത്ഥമില്ല. ഈ ടെലിഫോണിൽ കൂടെ കാര്യങ്ങൾ, നമ്മുടെ സഭയിലുള്ള ഓരോ കാര്യങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തൊട്ട്, ഒരു സഭയിൽ നമ്മുടെ സഭാരാധന കഴിഞ്ഞാൽ ഇറങ്ങുമ്പോൾ തൊട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ കാര്യങ്ങൾ പറയുന്നു. എന്തിനു വേണ്ടി പറയുന്നു? പറയുന്ന ഒരു സുഖമാണ്. അത് പറഞ്ഞില്ലേ നമുക്ക് ഉറക്കം വരത്തില്ല. അതിനുവേണ്ടി കേൾക്കുകയല്ല. നെഹമയാവ് കേട്ടത് ഗോസിപ്പ് പർപ്പസിന് വേണ്ടിയല്ല. യെരൂശലേമിനെ കുറിച്ചുള്ള വാർത്ത കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ നെഞ്ചിലൊരു തീ കയറുക. അവനൊരു ജേർണലിസ്റ്റിക് ഇൻട്രസ്റ്റിലുമല്ല കേട്ടത്. ജേർണലിസ്റ്റുകൾക്ക് ആകെപ്പാടെ ഒരു വാർത്ത ഉണ്ടാക്കണമെന്നുള്ളതേ ഉള്ളൂ. അവന് കാര്യങ്ങൾ നന്നാകണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഞാൻ ജേർണലിസം ക്ലാസ്സിൽ പഠിച്ച ഒരു തമാശയുണ്ട്. ഒരിക്കൽ ഒരു ഫ്ലൈറ്റ്, ഒരു private plane husband and wife ഓടിച്ചുകൊണ്ട് പോവുകയാണ്. വൈഫിന് പ്ലെയിൻ ഓടിക്കാനൊന്നും അറിയത്തില്ല. ഹസ്ബൻഡ് അവിടെ ആകാശത്തായിരുന്ന സമയത്ത് തന്നെ പുള്ളിക്ക് പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, പുള്ളി മരിച്ചുപോയി. അപ്പോൾ ഇവർ കൺട്രോൾ റൂമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ഈ കൺട്രോൾ റൂമിൽ നോക്കിയപ്പോഴത്തേക്ക് ഇവർക്ക് ആദ്യമായിട്ട് അവർ പ്ലെയിൻ അതിനകത്ത് ഇവർക്ക് ഓടിക്കാൻ അറിയത്തില്ല. അപ്പം ചിന്തിച്ച് തീർന്നു, ഇത് തകർന്നു വീഴും. അപ്പോൾ ഇപ്പോൾ തകർന്നു വീഴുമെന്ന് വെച്ച് അപ്പോൾ തന്നെ പെട്ടെന്ന് ഇവരെന്ത് ചെയ്തു, ആൾക്കാരെ എല്ലാം വിളിച്ചറിയിച്ചു, ഇത് പ്ലെയിൻ ഇതുപോലെ ക്രാഷ് ആകാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് പത്രക്കാരെല്ലാം വന്നു, ടി വി ആൾക്കാരെല്ലാം വന്നു. പക്ഷേ ഈ കൺട്രോൾ റൂമിൽ നിന്ന് ഇതിൻ്റെ ഓരോ പാനലിലുള്ള ഓരോ നോബും എങ്ങനെ തിരിക്കണമെന്നൊക്കെ കൃത്യതയോടെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഇവർ നന്നായിട്ട് കറക്റ്റായിട്ട് ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു പത്ര ഫോട്ടോഗ്രാഫറുടെ കമൻറ്റ്, ശോ നല്ലൊരു പടം നഷ്ടപ്പെടുത്തി. ഇവൻ നോക്കുകയായിരുന്നു ലൈവായിട്ട് പ്ലെയിൻ ക്രാഷ് ചെയ്യുന്ന ഒരു പടം എടുക്കാനുള്ള വലിയ ആഗ്രഹത്തിലിരിക്കുകയായിരുന്നു. പക്ഷെ അവരെന്ത് ചെയ്തു, വളരെ ക്ലീനായിട്ടത് ലാൻഡ് ചെയ്തു. അപ്പോൾ ഒരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എന്തേ ഉള്ളൂ, ഒരു പടം അല്ലെങ്കിൽ ഒരു സ്കൂപ്പ് അല്ലെങ്കിൽ അവൻ്റെ ഫ്രണ്ട് പേജിൽ ഉണ്ടാക്കാൻ ഒരു കാര്യം. ഇതുപോലെയാണ് ഇന്ന് സഭയിലെ പ്രശ്നങ്ങൾ നമ്മൾ പത്രത്തിൽ വരുന്നത്. നെഹമയ കേട്ടതുപോലെയല്ല, അടുത്ത ആഴ്ചയിലേക്കൊരു വാർത്ത എന്താണ് എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി ഇത് കേൾക്കുന്നതിനകത്ത് അർത്ഥമില്ല. ക്രിസ്തീയ പത്രപ്രവർത്തകരുൾപ്പെടെ ഇന്ന് വാർത്ത, ഇത് വാർത്തയാണെന്ന് തന്നെയല്ല, അവർ വാർത്ത സൃഷ്ടിക്കാനും അവർക്ക് മടിയില്ല. ഈ അപ്പോ ബൈബിൾ സൊസൈറ്റി അപ്പോക്രിഫ അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ എല്ലാം മീറ്റിങ്ങുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ ഒരു പ്രാവശ്യം ഒരു പത്രത്തിലെ ഒരു പയ്യൻ നമ്മുടെ ഇവിടുത്തെ കടയിൽ വന്നിട്ട് സണ്ണിയോട് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് സണ്ണി പറഞ്ഞു, നിങ്ങൾ ഈ കിടന്ന് ചാടിയിട്ടൊന്നും അർത്ഥമില്ല, അതുകൊണ്ട് അടുത്ത ആഴ്ച അവർ അപ്പോക്രിഫ അടിക്കാൻ പോകുകയാണ്. എന്നാൽ ഈ നമ്മുടെ പത്രപ്രവർത്തകൻ സഹോദരൻ പറഞ്ഞതെന്നറിയാം, അടിക്കട്ടെ സണ്ണി ചായ, നമുക്കൊരു വാർത്തയോടായില്ലയോ ഒന്ന്. അപ്പോൾ ഇത്രയും നാൾ ഇവൻ എഴുതിയത് എന്തോ അർത്ഥത്തിലാണ്. അപ്പോൾ എഴുതിയത് എന്താണ്? അപ്പോക്രിഫയ്ക്കെതിരെ വലിയ വിരുദ്ധ സമരവും മറ്റേ മറിച്ചൊക്കെ എഴുതിക്കൊണ്ടിരുന്നു. പക്ഷേ അവൻ പറയുന്നത് ഇനി എഴുതണമെങ്കിൽ എന്ത് വേണം, ഇത് അടിച്ചെങ്കിലല്ല അടുത്ത അത് എഴുതാൻ പറ്റുള്ളൂ. ഒരു വാർത്ത ഉണ്ടാക്കാനോ എന്ന് ഈ ഒരു അല്ല നിലയിലാണ്. എന്നാൽ നെഹമയാവ് എന്ത് ചെയ്യുന്നു? നെഹമയാവ് ഈ വാർത്ത കേൾക്കുന്ന ഒരു സുഖത്തിലല്ല ഇത് കേട്ടത്. അവൻ്റെ ഹൃദയത്തിൽ ഇതൊരു തീയാണ്. അത് ദൂരെ സംഭവിക്കുന്ന ഒരു കാര്യമായിട്ട് വേണമെങ്കിൽ അവന് ചിന്തിക്കാമായിരുന്നു. കാര്യം ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയാണ് യെരൂശലേം. ഇതും ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. യെരൂശലേമിൽ എന്ത് സംഭവിച്ചാലും നെഹമയാവിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ അത് അവൻ്റെ ഹൃദയത്തെ വേദനിപ്പിച്ചു. ജേർണലിസം ക്ലാസ്സിലെ മറ്റൊരു തമാശയുണ്ട്. ഒരു ദിവസം ഒരു പ്രൊഫസർ വന്നിട്ട്, വിയറ്റ്നാം യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രൊഫസർ വന്നിട്ട് ക്ലാസ്സിൽ പറഞ്ഞു, വിയറ്റ്നാം യുദ്ധത്തെക്കാൾ ദുഃഖകരമായ ഒരു കാര്യം, വേദനാജനകമായ ഒരു കാര്യം ഇന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. അപ്പം സ്റ്റുഡൻസ് എല്ലാം ചിന്തിച്ചു, എന്തുവാടാ ഈ വിയറ്റ്നാം യുദ്ധത്തെക്കാളും വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യം ഇയാളുടെ ജീവിതത്തിൽ എന്തോ സംഭവിച്ചത്? ക്ലാസ് കഴിഞ്ഞപ്പം പിള്ളേരെല്ലാം ചിന്തിച്ചു, സാർ എന്തോ വിയറ്റ്നാം യുദ്ധത്തെക്കാൾ വലുതായിട്ട് വേദനാജനകമായിട്ട് താങ്കളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അല്ല, രാവിലെ എൻ്റെ കാലം തട്ടിയ കാര്യം പറയുമായിരുന്നെന്ന്. വിയറ്റ്നാം യുദ്ധം അങ്ങ് ദൂരെ നടക്കുന്ന കാര്യം, പക്ഷേ കാല് തട്ടുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? വേദന ഉണ്ടാകുന്നത്. കാര്യം എനിക്കെന്തെങ്കിലും കാര്യം സംഭവിക്കുമ്പോഴേ എനിക്ക് എന്തുണ്ടാകുന്നുള്ളൂ? വേദന ഉണ്ടാകത്തുള്ളൂ. റൈറ്റ്? ശരിയല്ലേ? നെഹമയ ദൂരെയുള്ള കാര്യം അവൻ്റെ വേദനയായിട്ട് ഏറ്റെടുക്കുന്നത് നമ്മൾ കാണുന്നത്. യെരുശലേമിൽ നടക്കുന്ന കാര്യം, അവൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണത്തിൽ നടക്കുന്നതായ കാര്യം കേട്ടിട്ട് ഇവൻ എന്ത് ചെയ്യാണ്? അവിടെ എഴുതിയിരിക്കുന്നത് ഒന്നാം അധ്യായത്തിന്റെ തന്നെ നാലാമത്തെ വാക്യത്തിൽ, ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു, കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ച് പറഞ്ഞെന്തെന്നാൽ. അവൻ നാല് കാര്യം ഇവിടെ പറയാണ്. അവൻ ഇരുന്ന് കരഞ്ഞു, കുറേ നാൾ ദുഃഖിച്ചു, വിലപിച്ചു, മോണ്ട് എന്ന് എഴുതിയിരിക്കുന്നത്, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. അവൻ ആദ്യത്തെ ഒരു രീതിയിൽ എന്താണ് അവൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള റെസ്പോൺസ് ആണ്, he was crying. അത് പക്ഷെ ഒരു ചെറിയ രീതിയിലല്ല, എന്താണ്, ഇരുന്ന് കരഞ്ഞു. ഈ വേദനയുടെ ആധിക്യത്തിലാണ് നമ്മൾ സാധാരണ ഇരുന്ന് കരയാന്ന് പറയുന്നത്. നമ്മളിപ്പം ഒരു ഇപ്പം അങ്ങോട്ട് പോകുന്ന വഴിക്ക് പെട്ടെന്ന് ഒരാൾ വന്ന് നമ്മളോട് പറ എന്നോട് പറയുകയാണെന്ന് വിളിച്ചു, എൻ്റെ അപ്പൻ മരിച്ചു പോയ കാര്യം പറയുകയാണ്. എൻ്റെ അപ്പൻ മരിച്ചു പോകുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് സംഭവിക്കുന്നത് എന്നാണെന്നറിയാമോ? ഞാൻ ശരിക്കും എനിക്ക് നിൽക്കാൻ വയ്യാത്തൊരു സ്റ്റേജ്, നമ്മുടെ കണ്ണിൽ ഇരുട്ട് കയറുന്ന ഒരു സ്റ്റേജ് വരിക. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു? നാച്ചുറലി എന്താ സംഭവിക്കുന്നത്? എവിടെയാണെങ്കിലും ഞാൻ അവിടെ എന്ത് ചെയ്തു പോകും? എനിക്ക് നിൽക്കാൻ പറ്റാത്തൊരു സ്റ്റേജ്, ഇരിക്കുകയാണ്. അതുപോലെ ഒരു സ്റ്റേജിലേക്ക് വന്നെന്നാണ് പറയുന്നത്. അതായത് യെരുശലേമിൻ്റെ അല്ലെങ്കിൽ യെരുശലേ ആ ജനത്ത് ഇസ്രായേൽ ജനം, യഹൂദന്മാരായ പ്രവാസം തെറ്റിയൊഴിഞ്ഞു പോയതായ ജനം മഹാകഷ്ടത്തിലാണ്. അവർ അപമാനിതരായിരിക്കുന്നു. യെരുശലേമിൻ്റെ വാ മതിൽ ഇടിഞ്ഞു കിടക്കുന്നു, പട്ടണത്തിൻ്റെ വാതിൽ തീ വെച്ച് ചുട്ടിരിക്കുന്നു എന്ന് കേട്ട സമയത്ത് അത് വിദൂരത്തിൽ നടക്കുന്ന ഒരു കാര്യമായിട്ടല്ല, അവനെന്ത് ചെയ്യാണ്? അവൻ്റെ സ്വന്തം കാര്യമായിട്ട് അനുഭവിച്ച് അവൻ അവിടെ ഇരുന്ന് കരഞ്ഞു, കുറേ നാൾ ദുഃഖിച്ചു, വിലപിച്ചു. അടുത്തന്നെന്നറിയാമോ? ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. ആദ്യത്തെ അനുഭവം നാച്ചുറലായിട്ട് ആർക്കും ഉണ്ടാകുന്ന കാര്യം. ആർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ആർക്കും സംഭവിക്കുന്ന കാര്യമാണ്. ദൈവത്തോട് സ്നേഹവും മറ്റുള്ള ഉള്ള ആളുകൾക്ക് എപ്പോഴും സംഭവിക്കാൻ എന്തോരം കഷ്ടമാണ് ഇല്ലേ? ഈ നമ്മുടെ സഭയുടെ ഒരു പ്രതിസന്ധിയെക്കുറിച്ച് കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് എന്തൊരു കഷ്ടമായി ഇന്ന് ഈ സഭ പോകുന്നത്. നമ്മുടെ ഹൃദയത്തിൽ എന്തുണ്ടാകുന്നു? വേദനയുണ്ടാകുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അവൻ എന്ത് ചെയ്യുന്നു? ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. RESTORATION അല്ലെങ്കിൽ യഥാസ്താപനം ആഗ്രഹിക്കുന്നത് സാഹചര്യങ്ങളോട് ഒരു വ്യക്തി ദൈവികമായി പ്രതികരിക്കാൻ തുടങ്ങുമ്പോഴാണ്. ദൈവികമായി, മാനുഷികമായി പ്രതികരിക്കുമ്പോഴല്ല. നമ്മുടെ സഭയിൽ ഇങ്ങനെ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുമ്പോഴല്ല, പത്രമടിക്കുമ്പോഴല്ല, പ്രശ്നങ്ങളുണ്ടാക്കുമ്പോഴല്ല. എപ്പോഴാണ്? ദൈവികമായി അതിനോട് പ്രതികരിക്കാൻ പഠിക്കുമ്പോഴാണ്. അവൻ വേദനയോടുകൂടെ ഇരുന്ന് കരഞ്ഞു. എന്തുകൊണ്ടാണ് കരഞ്ഞത്? അവനെന്തെങ്കിലും പറ്റുമെന്നുള്ളൊരു പ്രയാസത്തിലല്ല. അവൻ്റെ ജനതയുടെ ദുഃഖം അവൻ്റെ ദുഃഖമായിട്ടവൻ ഏറ്റെടുത്തു. ആ ജനമാണ്, അല്ലാതെ ഇവൻ്റെ വിഷയമല്ല. യിരെമ്യാ പ്രവചനം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപതും ഇരുപത് ഇരുപതും ഇരുപത്തൊന്നും വാക്യങ്ങളും അതിൻ്റെ ഒൻപതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം കൂടെ നമുക്ക് പെട്ടെന്ന് വായിക്കാം, സമയത്തിൻ്റെ പരിമിതി കൊണ്ട്. യിരെമ്യാ പ്രവചനം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപതും ഇരുപത്തൊന്നും. കൊയ്ത്ത് കഴിഞ്ഞു, ഫലശേഖരവും കഴിഞ്ഞു, നാമോ രക്ഷിക്കപ്പെട്ടതുമില്ല. എൻ്റെ ജനത്തിൻ പുത്രിയുടെ മുറിവ് നിമിത്തം ഞാനും മുറിപ്പെട്ട് ദുഃഖിച്ച് നടക്കുന്നു. സ്തംഭനം എന്നെ പിടിച്ചിരിക്കുന്നു. ഗിലെയാദിൽ സുഗന്ധതൈലമില്ലയോ? അവിടെ വൈദ്യനില്ലയോ? എൻ്റെ ജനത്തിൻ പുത്രിയുടെ രോഗശമനം വരാതിരിക്കുന്നത് എന്ത്? സി, എൻ്റെ ജനത്തിൻ പുത്രിയുടെ മുറിവ് നിമിത്തം ഞാനും മുറിപ്പെട്ട് ദുഃഖിച്ച് എന്ന് വെച്ചാൽ എന്താണ്? എനിക്ക് മുറിവുണ്ടായില്ല, പക്ഷേ എൻ്റെ ജനത്തിൻ പുത്രിയുടെ മുറിവ് ഇപ്പോൾ ആരുടെ മുറിവായി തീർന്നിരിക്കുന്നു? എൻ്റെ മുറിവായിരിക്കുന്നു. നമ്മുടെ സഭയുടെ ദുരന്തം എൻ്റെ ദുരന്തമായിട്ട് ഏറ്റെടുക്കണം. നമ്മുടെ സഭയുടെ പ്രതിസന്ധി എൻ്റെ പ്രതിസന്ധിയായിട്ട് ഏറ്റെടുക്കണം. നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ തലമുറയുടെ നഷ്ടം എൻ്റെ നഷ്ടമായിട്ട് തിരഞ്ഞെടുക്കണം. നമ്മളിന്ന് തലമുറകൾക്ക് വേണ്ടി കരയും. എന്തിനാണെന്നറിയാമോ? എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടാൻ. അതല്ല, ഇവൻ നരകത്തിലോട്ട് കൂപ്പുകുത്തുകയാണല്ലോ എന്ന തിരിച്ചറിവിൽ കരഞ്ഞ് വിലപിക്കാനായിട്ട് ഒരു തലമുറ ആവശ്യമാണ്. ഞാൻ പറയട്ടെ, നമ്മുടെ സഭകളിൽ നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയുള്ള കരച്ചിലെന്ന് പറഞ്ഞ് പ്രവാചകന്മാർ വന്ന് പറയുന്ന ആ പറച്ചിൽ മുഴുവൻ നിർത്തിയിട്ട് എന്താ ആവശ്യമെന്നറിയാമോ? ഈ തലമുറ ദൈവത്തെ അറിയാത്ത ഒരു തലമുറയായി പോകുന്നുവല്ലോ എന്നുള്ള വിലാപം. അത് എൻ്റെ കുഞ്ഞ് മാത്രമല്ല, ഏത് കുഞ്ഞും, എൻ്റെ സഭയിലെ ഏത് കുഞ്ഞും എൻ്റെ കുഞ്ഞാ.
എൻ്റെ തലമുറയിലെ അല്ലെങ്കിൽ പെന്തിക്കോസിൻ്റെ അടുത്ത തലമുറ എന്ന് പറഞ്ഞാൽ എൻ്റെ തലമുറ, എനിക്ക് എനിക്ക് you know they are my people, they are my children. അവർക്ക് വേണ്ടി, അവരുടെ ആത്മീയതയ്ക്ക് വേണ്ടിയുള്ള വലിയ കരച്ചിലായി ഇന്ന് ആവശ്യമായിരിക്കുന്നത്. അത് നമ്മൾ ഏറ്റെടുക്കുകയാണ്.